സാർ, നമ്മളുടെ കഴിഞ്ഞ ദിവസം CPM നടത്തിയ പറവൂര് നടത്തിയ പെൺ പ്രതിരോധം എന്ന് പറയുന്ന പേരിൽ ഒരു പരിപാടി ആവിഷ്കരിക്കുകയുണ്ടായി.
ആ
അതിനകത്ത് സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ അതിക്രമങ്ങൾ സമൂഹത്തിൽ നേരിടുന്ന ഇരകളാക്കപ്പെട്ട സ്ത്രീകളുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് KJ ഷൈനെതിരെ ഉണ്ടായ കഴിഞ്ഞ ദിവസം ഉണ്ടായ സൈബർ ആക്രമണത്തേക്ക് മുൻനിർത്തിക്കൊണ്ടായിരുന്നു അങ്ങനെ ഒരു പരിപാടി അവർ ആസൂത്രണം ചെയ്തത്.
ആ ആ ആ ആ
അപ്പൊ അതിന്റെ ഉദ്ഘാടകയായിട്ട് വന്നത് നമ്മുടെ KK Shailaja ടീച്ചറായിരുന്നു.
ആ ആ
അതിലൊരു പ്രധാന അതിഥിയായിട്ട് വന്ന ഒരാള് റിനി ആൻ ജോർജ് എന്ന് പറയുന്ന, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച, പരാതിക്കാരി അല്ലാത്ത ആരോപണം മാത്രം ഉന്നയിച്ച, അതെടുത്തു പറയുകയാണ് ഞാൻ.
ആ ആ ആരോപണം ഉന്നയിച്ച. ആ ആ ആ,
അപ്പൊ അങ്ങനെയുള്ള റിനി ആൻ ജോർജിനെ കൂടി ഒരു പരിപാടിയിലേക്ക് കൊണ്ടുവരുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോ ഇതൊക്കെ CPM-ന്റെ പുതിയ പുതിയ ഇത്തരം ആവിഷ്കാര കാര്യങ്ങളൊക്കെ ഏത് രീതിയിലേക്കാണ് സാർ നോക്കി കാണുന്നത്?
അല്ല, ഇതിനകത്തൊരു ഒരു ഒരു വലിയ വിഷയം എന്താ പറഞ്ഞാല്, നമ്മുടെ ശരിക്ക് ഇപ്പൊ ഈ ഒരു പിന്നെ ടീച്ചർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള പിന്നെ വിമർശനത്തിന്റെ വിഷയമായിട്ടല്ല പരിഗണിക്കേണ്ടത്. നേരത്തെ നമ്മുടെ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേരായിരുന്നു പിന്നെ സരിതാ നായർ.
അതെ.
ആ സരിതാ നായർ ഇപ്പൊ എവിടെയാണ് ഉള്ളത് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചോദ്യം. ഫസ്റ്റ് ചോദ്യം അതാണ്.
ഉം ഉം
ഈ ചോദ്യത്തിന് നമുക്കുള്ള ഒരു ഉത്തരം കിട്ടുന്ന ഒരു സാമാന്യമായി നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരം എന്താന്ന് പറഞ്ഞാൽ, അവർ വാസ്തവത്തിൽ ഇപ്പോ ഗൗരവമേറിയിരിക്കുന്ന രോഗങ്ങൾ സ്ലോ പോയിസന് വിധേയമാക്കിയതിന്റെ ഭാഗമായി അവർ അത്തരമൊരു രോഗത്തിന്റെ പിടിയിൽ ഇരയാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള പത്രവാർത്തകളാണ് വരുന്നത്.
ഉം
അപ്പോൾ വിഷയം കിടക്കുന്നത് എവിടെയാണ്? ഇത്തരത്തിലുള്ള പിന്നെ ബോധപൂർവമായ സംഭവങ്ങൾ നിർമ്മിക്കപ്പെടുകയും അങ്ങനെ നിർമ്മിച്ചിരിക്കുന്ന സംഭവത്തിന്റെ മേലെ ഡിസ്കഷൻ ഉണ്ടാക്കി യഥാർത്ഥമായ പൊളിറ്റിക്കൽ എന്താ പറയുക രാഷ്ട്രീയ വിമർശന രീതികളിൽ നിന്ന് അതിനെ മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതിങ്ങനെ മാറ്റുന്നതോടെ എന്തായത് നമുക്ക് ഇക്കിളിപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങളുടെ പിന്നെ കേൾവിക്കാരും അല്ലെങ്കിൽ കാണികളും ഉണ്ടായിത്തീരുന്നു എന്ന് പറയുന്ന മഹാദുരന്തമാണ് വാസ്തവത്തിൽ ഉണ്ടായിത്തീർന്നത്.
ഉം ഉം
ഇത് വാസ്തവത്തിൽ ചെയ്തതിന്റെ പിന്നെ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്നതിലെ പിന്നെ രണ്ടാളുകൾ, ഒന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന മുൻ ആരോഗ്യമന്ത്രി വകുപ്പ് മന്ത്രിയും കൂടിയായിരിക്കുന്ന ശൈലജ ടീച്ചറാണ്.
ഉം ഉം.
നേരത്തെ പിന്നെ മഹിളാ ഫെഡറേഷന്റെ വലിയ നേതാവ്, ഇപ്പോൾ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായിരിക്കുന്ന ശ്രീമതി രമതി.
അതെ.
ഇവർ രണ്ടുപേരുമായിരുന്നു ഈ സരിതാ നായരുടെ വിഷയം ഇത്ര വളരെ ഗംഭീരമായി കൊട്ടിഘോഷിക്കുകയും ആ ഓടിച്ചതിന്റെ ഫലമെന്താന്ന് പറഞ്ഞാൽ അവർക്ക് ഭരണം തിരിച്ചു പിടിക്കാൻ, ഭരണം അവർക്ക് കിട്ടി എന്നത് മാത്രമാണ് അതിന്റെ ഒരു സംഭവമായിട്ടുണ്ടായത്. മറ്റല്ലാതെ വേറെ ഒരു കാര്യം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം ഞാൻ ആവർത്തിക്കുന്നു, ഇപ്പോൾ സരിതാ നായർ എവിടെയുണ്ട്?
ഉം
ഇതാണ് ചോദ്യം.
ഉം ഉം.
ഈ ഇരകളാക്കപ്പെടുന്നു എന്ന് പറയുന്ന, ഞാൻ ഇരകളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഉന്നയിക്കപ്പെടുന്ന സംഭവങ്ങൾ പലപ്പോഴും എന്താന്ന് പറഞ്ഞാൽ പാർട്ടി കേന്ദ്രീകൃതമായിരിക്കുന്ന വിമർശ പിന്നെ ആരോപണങ്ങൾ മാത്രമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അതെ.
അല്ലെങ്കിൽ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളായി പലപ്പോഴും അത് പിന്നെ എന്താ പറയുക അതിന്റെ അന്തസത്ത മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്.
ഉം.
ഇങ്ങനെ മാറ്റപ്പെടുന്നതിലൂടെ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ അത്തരമൊരു വിഷയം ഉണ്ടായെങ്കിൽ ആ വിഷയത്തെ ഇഗ്നോർ ചെയ്യപ്പെടുകയും പകരം എന്ത് ചെയ്യുന്നത്, കെട്ടിയേൽപ്പിക്കപ്പെടുന്ന പരാതികൾ, എന്താ പറയുക, ഒരു പരാതി പോലും ഇല്ലാതിരിക്കുന്ന ആളുകൾ എന്താന്ന് പറഞ്ഞാൽ ആളുകൾ വളരെ വാസ്തവത്തിൽ സെലിബ്രിറ്റികളായി മാറുകയും ചെയ്യുന്ന ആ അതിവിചിത്രമായിരിക്കുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലമാണ് കേരളത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പേരിൽ പ്രത്യേകിച്ച് CPIM, അതിന്റെ യുവജന സംഘടന, അതിന്റെ പാർട്ടി സംഘടന ഒന്നാകെ, അതിന്റെ മഹിളാ സംഘടന മുഴുവൻ ഈ കേരളത്തിൽ ചെയ്തു വെക്കുന്നത്. ഇത് കേരളത്തിനകത്തെ വലിയ തോതിലുണ്ടായിരിക്കുന്ന സാംസ്കാരിക രാഷ്ട്രീയ ദുരന്തത്തിന്റെ അല്ലെങ്കിൽ നാശത്തിന്റെ ഒരു പ്രധാന ഉദാഹരണമാണ്.
ഉം.
ഇത് നമ്മൾ തിരുച്ചി സംഭവം നമ്മൾ എടുത്തു നോക്കുക. ഈ എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിനെ കുറച്ച് മുൻപ്, വളരെ മുൻപ്, വളരെ മുമ്പൊന്നുമല്ല, എന്നാൽ ഏറെ മുമ്പൊന്നുമല്ല, എന്നാൽ കുറച്ച് മുൻപ് ശ്രീനിവാസൻ ഒരു സിനിമക്കകത്ത് ശങ്കരാടി അവതരിപ്പിച്ച ഒരു കഥാപാത്രമുണ്ട്.
അതെ.
ഈ ശങ്കരാടി അവതരിപ്പിച്ച കഥാപാത്രത്തിനകത്ത് CPIM ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി, ഇപ്പോഴത്തെ പാർട്ടിയുടെ മുഖ്യമന്ത്രി, അതിന്റെ പാർട്ടി കമ്മിറ്റി എവിടെയാണ് മുന്നേറിയിട്ടുള്ളത്? എവിടെയാണ് മുന്നേറിയിട്ടുള്ളത്? നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട സംഭവമാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു പിന്നെ പ്രൊഫസി പോലെയാണ് വാസ്തവത്തിൽ പാട്യം ശ്രീനി ആ സിനിമക്കകത്ത് ശങ്കരാടി അവതരിപ്പിക്കുന്നത്.
ഉം. അതെ.
അത് അവതരിപ്പിക്കുന്നതിന് അദ്ദേഹം ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒട്ടനവധി ആരോപണങ്ങളുണ്ടാക്കി കുറെ ഗർഭക്കേസുകൾ ഉണ്ടാക്കി നാറ്റിക്കണം അവരെന്നാണ്.
അതെ.
എന്തിനാണ് അത് പറയുന്ന മറുപടി എന്താണെന്ന്, അതിനകത്ത് വരുന്ന ചെറുപ്പക്കാരായിരിക്കുന്ന ആളുകൾ, നേതാക്കന്മാരായിരിക്കുന്ന കുട്ടികൾ പറയുന്ന ഇതിനുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ നമുക്ക് സാധ്യമാവുന്നില്ല.
അതെ.
ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും? അവര് നമ്മുടെ ഈ പാർട്ടിയെ വിഴുങ്ങും. അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവര് അധികാരം പിടിക്കും. നമുക്ക് അധികാരം നിർത്തണമെങ്കിൽ ഇവരെ നാറ്റിക്കണം. ഈ നാറ്റിക്കണം എന്ന് പറയുന്ന പിന്നെ ശ്രീനിവാസന്റെ തൂലികയിൽ നിന്ന് ഊർന്നു വീണിരിക്കുന്ന കാലാതീതമായി നിൽക്കുന്ന ഇപ്പോഴത്തെ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന സംഭവത്തിനകത്ത് CPIM സംസ്ഥാന സെക്രട്ടറിയും അതിന്റെ പാർട്ടിയുടെ ഘടകവും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും എവിടെയാണ് മാറിയത്?
ഉം. അതെ. അതെ. കാലങ്ങൾക്ക് മുൻപേ സഞ്ചരിച്ച.
ഇതാണ് ചോദ്യം.
ഉം. അതെ.
അപ്പൊ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന മുഴുവൻ ഏർപ്പാടും എന്താണ്? ഈ ഒരു ഏർപ്പാടാണ്. ഇതിന് പിന്നെ ഇരകളാക്കപ്പെട്ടവരെ സംരക്ഷിക്കും. ഇരകളാക്കപ്പെട്ട ആരെ സംരക്ഷിക്കാനാണ് ഇവര്? ഇരകളാക്കപ്പെട്ടവരുണ്ട് എങ്കിൽ കേരളത്തിനകത്തെ മന്ത്രി ഇപ്പോഴും അയാൾ നിയമസഭക്കകത്തുണ്ടല്ലോ. ഒരു മന്ത്രിക്കെതിരായിട്ടല്ലേ സ്വപ്ന സുരേഷ് ഗൗരവമായി പരസ്യമായിട്ട് ആരോപണം ഉന്നയിച്ചത്? എന്താ ഒരു അക്ഷരം ഉണ്ടാതിരുന്നത്? എന്തെങ്കിലും ഉണ്ടായോ?
അതെ.
ഇപ്പൊ വേറെ എവിടെയും വേണ്ട, കേരളത്തിനകത്ത് ഇപ്പോ തന്നെ ഒരു പാലക്കാടുള്ള CPIM Kannur ജില്ലാ സെക്രട്ടറി, സോറി പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ, പേര് സുരേഷ് ബാബു, അയാൾ ഷാഫി പറമ്പിലെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണമുണ്ടല്ലോ.
സുരേഷ് ബാബു, സുരേഷ് ബാബു. അതെ.
ആ ആരോപണത്തിന്റെ മൂടെന്ന് പറഞ്ഞാൽ അവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അതിൽ കേസെടുക്കാൻ വകുപ്പില്ലെന്നാണ് പറയുന്നത്.
ഉം.
ഈ വകുപ്പില്ലാത്ത ആളുകൾ ഈ കേരളത്തിനകത്ത് കേസ് എങ്ങനെയെല്ലാമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്?
അതെ.
ഇവിടെ എന്തെല്ലാം തരത്തിലുള്ള കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്? ഏതെങ്കിലും ഒന്ന് നേരാവണ്ണം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ അവസാന ഘട്ടത്തിൽ ഷാജഹാൻ സഖാവിനെതിരായി വന്നിട്ടുള്ള ഒരു കേസുണ്ടല്ലോ.
ഉം.
ആ ഷാജഹാൻ സഖാവിനെതിരായി വന്നിരിക്കുന്ന കേസ് എന്ന് പറഞ്ഞാൽ കോടതിയുടെ പടിവാതിൽക്കൽ പോലും എത്തില്ല, അത് 100% ഉറപ്പായിരുന്നില്ലേ അത്?
അതെ അതെ.
100% ഉറപ്പായിരുന്നു. അത്രയും ഫേക്ക് ആയിരിക്കുന്ന സാധനമാണ് ഷാജഹാൻ സാറിനെ പൂട്ടിട്ട് കൊണ്ടൊരു സാധനം ചെയ്തു കൊടുത്തത്. അവ ചെയ്തു കൊടുത്തതിന്റെ ഫലം എന്താ? എടുത്ത് ചാടുക, എടുത്ത് കളയാണ് ചെയ്തത്. ഈ സത്യത്തിൽ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജി അവർ ഒറ്റ സാധനം കൊണ്ട് എഴുന്നേറ്റ് അപ്പൊ പോകേണ്ടതാണത്.
അതെ.
സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ തന്നെ ഈ പണിക്ക് കൊള്ളാത്തവരാണെന്ന് അവർ രാജിവെക്കേണ്ടവര്. ബഹുജന പ്രക്ഷോഭം വാസ്തവത്തിൽ വരേണ്ടിയിരുന്നത് അത്തരം വിഷയങ്ങളെ മേലായിരുന്നു. പക്ഷെ അവിടെ വന്നില്ല.
ഉറപ്പായിട്ടും സർ.
ഇവിടെ വരുന്നതിന്റെ അകത്ത് വലിയ വലിയ പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം എന്താണ്? പ്രതിപക്ഷ നേതാവിനെ കുളത്ത് ഇറക്കുക എന്നുള്ളതാണ് ഇതിന്റെ പുറകിലുള്ള ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന പൊളിറ്റിക്സ്. അതാണ് പ്രതിപക്ഷ നേതാവിനെ കുളത്ത്.
ഉം.
എന്തിനു വേണ്ടി പ്രതിപക്ഷ നേതാവിനെ കുളത്തിലിറക്കണം? ഒറ്റ കാര്യമേ ഉള്ളൂ. പ്രതിപക്ഷ നേതാവ് സഭക്കകത്ത് വളരെ വളരെ എന്താ പറയുക ആർഗ്യുമെന്റേറ്റീവാണ്.
ഉം.
അദ്ദേഹം ഉയർത്തുന്ന വാദമുഖങ്ങളെ ഖണ്ഡിക്കാൻ നിയമസഭക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും CPM-ന്റെ ലീഡർഷിപ്പിന് അല്ലെങ്കിൽ അതിന്റെ യൂത്ത് നേതൃത്വത്തിന് ഒരൊറ്റ സാധ്യമാവുന്നില്ല.
അതെ അതെ.
ഇത് സാധ്യമാവാത്തൊരു ചിത്രം വരുമ്പോ എന്താ മാർഗം? എന്താണ്? ഒറ്റ മാർഗമേ ഉള്ളൂ, ഒരു മാർഗമേ ഉള്ളൂ.
ശങ്കരാടി പറഞ്ഞ പോലെ.
അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസി തന്നെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു സാധനം കൊണ്ടുപോയിട്ട് പിന്നെ കെട്ടിയേൽപ്പിക്കുക.
അതെ.
കെട്ടിയേൽപ്പിക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു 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 പരാതി ഇല്ലാതെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഒരാൾ, അയാൾ എന്ത് ചെയ്യുക? അയാൾ അതിനകത്ത് വിശിഷ്ടാതിഥിയായി മാറുക. അത് ഉദ്ഘാടനം ചെയ്യാൻ എന്ത് വരിക? തന്റെ മകന്റെ പോലും പ്രായമില്ലാതിരുന്ന ഷാഫി പറമ്പിനെതിരെ വടകരയിൽ മത്സരിച്ചപ്പോ ദുരാരോപണം ഉന്നയിച്ച് പൊതുജന മധ്യത്തിൽ നാറ്റപ്പെട്ടിട്ടുണ്ടായിരുന്ന ഈ KK Shailaja teacher പോയിട്ട് അത് ഉദ്ഘാടനം ചെയ്യുക.
അതെ.
നമ്മൾ ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പൊളിറ്റിക്സ് എങ്ങോട്ടേക്കാണ് ഇവർ നയിച്ചു കൊണ്ടുപോകുന്നത്, എവിടത്തേക്കാണ് ഇവർ ഇതിനെ കൊണ്ടുപോകുന്നത്? ഈ കൊണ്ടുപോകുന്ന സാധനങ്ങൾ മുഴുവൻ എവിടത്തേക്കാണ്? സത്യബോധമില്ലാതിരിക്കുക, ധാർമ്മികത ഇല്ലാതിരിക്കുക, നീതിബോധമില്ലാതിരിക്കുന്ന ഒരു തലമുറയെ, ഒരു ലീഡർഷിപ്പിനെയാണ് ഇവർ വാർത്തെടുത്തത്. നമ്മൾ തിരിച്ച് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുക.
ഉറപ്പായിട്ടും സർ.
നമ്മളിപ്പോ പിന്നെ ഗാന്ധിയൻ മൂല്യങ്ങളെ സാധാരണ ഗാന്ധിയന്റെ പൊളിറ്റിക്സിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗംഭീര ഗൗരവതരമായി വിയോജിക്കുകയും എതിർക്കുകയും ചെയ്തവരാണ്. പക്ഷേ ഗാന്ധി ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന മൂല്യബോധങ്ങൾ, ധാർമ്മികതകൾ, ഈ ധാർമ്മികതകളെ മുഴുവൻ കോപ്പിയടിച്ചവരായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. അതുകൊണ്ടാണ് പാർട്ടി കമ്മിറ്റിക്കകത്ത് ഒരിക്കൽ പോലും കളവ് പറയാൻ പാടില്ല. ഈ ഈ ഈ ധാർമ്മിക ബോധം, ഈ നീതിബോധം പിന്നെ എടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത് പിന്നെ കേരളത്തിലും ഇന്ത്യയിലും എടുത്തു തരുന്നത് അത് ഗാന്ധിയിൽ നിന്നാണ്.
അതെ.
അതിന്റെ ഫലമായിട്ടാണ് കമ്മിറ്റിയിൽ കളവ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ ഉന്നതമായിരിക്കുന്ന ധാർമ്മിക ബോധവും നീതിബോധവും ഓരോ കേഡർക്കും ഉണ്ടാകുന്നത്, ഓരോ പാർട്ടി കമ്മിറ്റിയിലെ കേഡർക്കും ഉണ്ടാകുന്നത്. ഇപ്പൊ ചെയ്യുന്ന പണി എന്താ? എന്താ ഇവര് കമ്മിറ്റിയിൽ ഇരിക്കുന്നവന്റെ പരമാധികാരിയായിരിക്കുന്നവൻ നുണ പറയുന്നു. ആ നുണ പറഞ്ഞിട്ടാണ് ലാവലിൻ കേസ് എത്ര തവണയാ മാറ്റിവെച്ചത് അല്ലേ?
അതെ അതെ.
എത്ര തവണ മാറ്റിവെച്ചു. എനിക്ക് സ്വപ്ന സുരേഷ് എനിക്ക് അറിയില്ല, മുഖ്യമന്ത്രി പറയുകയാണ് അറിയില്ല.
അതെ.
തന്റെ മകളുടെ പേരെ പരസ്പരം ആരോപണങ്ങൾ വരുന്നു. അത് മുഴുവൻ തന്നെ അയാൾ വെകിളി പിടിച്ചതുപോലെ അത് അതിനകത്ത് അർത്ഥശൂന്യമായി പിന്നെ നിയമസഭക്കകത്ത് അയാൾ നിരാകരിക്കാൻ ശ്രമിച്ച് പരിഹാസ്യനാവുന്നു.
തീർച്ചയായിട്ടും.
ഇതിനെല്ലാം തന്നെ പിന്തുണ പ്രഖ്യാപിക്കാൻ എന്ത് ചെയ്യുക? ഒരു പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗതികേട് കൊണ്ട് റബ്ബർ സ്റ്റാമ്പിന് പോലും കൊള്ളാതിരിക്കുന്ന ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി അപ്പൊ ഇയാൾ ചെയ്യുന്ന പണി വേറെയും. അപ്പൊ ഇതെല്ലാം വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ചിത്രം ശരിക്കും എന്താന്ന് പറഞ്ഞാല് പാർട്ടി എന്ന് പറയുന്ന സാധനം എന്തായി തീർന്നു?
അതെ.
വാസ്തവത്തിൽ പാർട്ടി ഇല്ലാതായി തീർന്നു. പാർട്ടിക്ക് പൊളിറ്റിക്സ് ഇല്ല.
ഉറപ്പായിട്ടും സാർ.
ഈ പൊളിറ്റിക്സ് ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി ആളുകളെ മുഴുവൻ എന്താ ഒരു തൽക്കാലത്തേക്ക് ഭ്രമിപ്പിക്കുക.
ഇപ്പോ
ആ ഭ്രമിക്കേണ്ട സംഭവം എന്താണ്? ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിന്റെ അകത്ത് തന്നെ കൊണ്ടുപോയി ഇത്തരത്തിലുള്ള ഇരകൾക്കെതിരെ അവിടെ മാത്രമേ പ്രതിഷേധം, ഇരകൾക്കെതിരെ ഇരകൾ വേറെ എവിടെയും ഇല്ലേ?
അതെ. അല്ല, ഇങ്ങനെ ഇര
ഇവര് ഈ കതിരൂർ പിന്നെ കവിയൂർ സംഭവം, കിളിരൂർ സംഭവം, VS ആണയിട്ട് പറഞ്ഞ സംഭവമല്ലേ അത്?
അതെ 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 അതെ
ഒരു VVIP ഉണ്ട് അതിനകത്ത് പറഞ്ഞതല്ലേ?
അതെ. അവസാനം
എത്ര ആളുകൾ, എത്ര അതിന് പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി, ഇപ്പോഴത്തെ അഖിലേന്ത്യാ സെക്രട്ടറി അടക്കം ഇതിന്റെ ആരോപണം ഉയർന്നു വന്നില്ലേ അന്ന്? ഇതിനകത്ത് അമ്പ് കൊള്ളാത്ത ആരെങ്കിലും ഉണ്ടോ അതിന്റെ ലീഡർഷിപ്പിനകത്ത്?
ഉറപ്പായിട്ടും അത്
കറപ്റ്റ് അല്ലാത്ത ആളുകൾ, ഈ പറയുന്ന ലൈംഗിക ആരോപണത്തിന് വിധേയമാക്കപ്പെടാത്ത അല്ലാത്ത ആളുകൾ, എത്ര ആളുകളുടെ അതിനകത്ത്? പുതിയ തലമുറയിൽപ്പെട്ടവർ മുഴുവൻ തന്നെ അത്തരം ആരോപണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടവരാണ്.
അതെ.
നിങ്ങൾ എന്ത് ഏത് എന്നിട്ടോ അത് പറയാണ് ഇരകളെ പ്രൊട്ടക്ട് ചെയ്യാനല്ലേ?
അങ്ങനെ അല്ല സർ, ഇപ്പോ
സത്യത്തില് എത്ര ബോറാണ് പിന്നെ മേഡം ഇതല്ലോ.
ഉറപ്പായിട്ടും ഇതിപ്പോ KJ Shine ആണെങ്കിലും ആ ഉദ്ഘാടന വേദിയിൽ പറഞ്ഞൊരു വാചകമുണ്ട്, റിനിയെ പോലെയുള്ളവർ നമ്മളുടെ പ്രസ്ഥാനത്തിലേക്ക് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങളുടെ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത്.
ആ
അപ്പൊ റിനിയെ പോലെയുള്ളവർ എന്ന് പറയുമ്പോൾ റിനി ഏത് അർത്ഥത്തിലാണ് റിനിയെ പോലെയുള്ളവർ എന്നുള്ളൊരു വാക്ക് വന്നത്?
സത്യത്തിൽ അവരെ ആരാ ടീച്ചറാക്കിയത് ശരിക്കും? എന്ത് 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 ധാർമ്മിക സന്ദേശമാണ് ആ പ്രസംഗത്തിലൂടെ അവർ പബ്ലിക്കിന് കൊടുത്തത്?
അല്ല, ഏത് ബേസിസിലാണ് റിനിയെ പോലെയുള്ളവർ? ഓക്കെ, അവരേതെങ്കിലും ഒരു ഇപ്പോ നടി എന്ന നിലയിലാണോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തക എന്ന നിലയിലാണോ, അതോ അങ്ങനെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു എന്നുള്ള നിലയിലാണോ?
അതെ, അതായത് ഒരു ചെറുപ്പക്കാരനായിരിക്കുന്ന വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു. ആ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ഇന്നേ വരെ ഈ പറയുന്ന നിമിഷം വരെ നമ്മുടെ മുമ്പിലും നിങ്ങളുടെ മുമ്പിലും തെളിയിക്കപ്പെട്ടതായിട്ടുള്ള ഒരു രേഖകളുമില്ല.
അതെ, ആ ആരോപണത്തിന്റെ ബേസിസിൽ കേസെടുക്കാൻ പോലും കഴിയില്ലാത്തത് കൊണ്ട് മാപ്പുസാക്ഷിയാക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് പോലീസ് പോലും പറഞ്ഞ കാര്യമാണത്.
ആ കഴിയില്ല, പറ്റുള്ളൂ. അത് ഈ ആരോപണം ഉന്നയിച്ച ആളാവട്ടെ അയാൾ പരാതി കൊടുത്തിട്ടുമില്ല, അയാൾ പരാതിക്കാരിയുമല്ല,
അതെ.
ഇത്ര വിചിത്രമായ ഒരു സംഭവത്തിന്റെ അകത്ത് വന്നിരിക്കുന്ന ഒരാളെ ഇതിനകത്ത് സെലിബ്രിറ്റിയാക്കി കൊണ്ടുവന്ന്, വിശിഷ്ടാതിഥിയാക്കി കൊണ്ടുവന്ന്, എന്നിട്ട് ഇത്തരം ഒരു പരാമർശം നടത്തുന്ന പിന്നെ നടത്തിയിട്ടുള്ള ടീച്ചർ, അദ്ദേഹം എന്ത് ടീച്ചറാണെന്ന് എനിക്ക് അറിയില്ല കേട്ടാ.
അല്ല, ഉറപ്പായിട്ടും ഇതിങ്ങനെ റിനിയെ പോലെയുള്ളവർ എന്ന് പറയുമ്പോൾ ഇപ്പം സാർ പറഞ്ഞതുപോലെ ആരോപണം ഉന്നയിച്ചു എന്നതാണ് റിനിയെ പോലെയുള്ളവർ എന്ന് പറയുകയാണെങ്കിൽ CPM തന്നെ ആരോപണം ഉന്നയിച്ച വേറെ ഒരുപാട് പേരുണ്ട്.
ആ എന്ന് പറഞ്ഞാൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകളെയാണ് നമുക്ക് വേണ്ടത്. അതായത് കോട്ടപ്പള്ളി, അതായത് പിന്നെ ശങ്കരാടി പറഞ്ഞ സാധനം നാറ്റിക്കണം, നാറ്റിക്കണം.
<laughs> അതെ, കോട്ടെ. അതെ.
ഈ നാറ്റിക്കുന്ന ആളുകളെല്ലാം നമ്മളിങ്ങ് അടുപ്പിക്കുക, എല്ലാവരും നമ്മൾ അടുപ്പിക്കുക. ഈ അടുപ്പിച്ചത് എന്ത് വേണമെന്ന് പറഞ്ഞാൽ കേരളീയ പൊതുമണ്ഡലത്തിനകത്ത് യുവതലമുറയിൽപ്പെട്ടിരിക്കുന്ന ആളുകളെ മുഴുവൻ തന്നെ എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള ആരോപണ വിധേയനാക്കി നശിപ്പിച്ചു കളയുക.
അല്ല, ഇങ്ങനെ ആരോപണം ഉന്നയിച്ചവരെ കൊണ്ടുവരാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഹമ്മദ് റിയാസിന്റെ ആദ്യ ഭാര്യ, അവരും ഇതുപോലെ തന്നെ ഇതിലും ഗുരുതരമായിട്ടുള്ള കാര്യം ഉന്നയിച്ച.
അതുപോലെ അയാളെ പറഞ്ഞതായി പറഞ്ഞു കേട്ടത് ഇതിനേക്കാൾ നല്ലത് 50 രൂപ കൊടുത്താൽ എനിക്ക് മാനാഞ്ചിറ പിന്നെ പിന്നെ പാർക്കിൽ പോയാൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചു എന്നൊരു പത്രത്തിലടക്കം വാർത്ത വന്നതാണ്.
അതെ. അപ്പൊ അവരുടെ പ്രസംഗം നമ്മളുടെ മുന്നിലുണ്ട്. നമ്മുടെ വീണ ജോർജ് തന്നെ ഇന്ത്യ വിഷനിലായിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ഇന്റർവ്യൂ എടുത്തതാണ് നമ്മുടെ സരിത എന്ന് പറയുന്ന മുകേഷിന്റെ എക്സ് വൈഫ്.
ആ ആ
അപ്പോ അവര് ഉന്നയിച്ച ആരോപണങ്ങൾ ഇതിലും ഭയങ്കരമായിട്ടുള്ള ആരോപണങ്ങളാണ് മുകേഷിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്.
അത് ഇതിനകത്തുള്ള ഏറ്റവും കൂടുതൽ ആരോപണ വിധേയമാക്കപ്പെട്ട ഒരു വസ്തുതാപരമാണ് എന്ന് പൊതുജനം അംഗീകരിച്ചിരിക്കുന്ന ഉള്ള ആളുകൾ മുഴുവനുള്ളത് അപ്പുറത്തെ പക്ഷത്താണ്.
അതെ, അത് ഉറപ്പായിട്ടും ഗണേശനെതിരെ ആരോപണം ഉന്നയിച്ചവരുണ്ട്. എല്ലാം പോട്ടെ, ഈ പറയുന്ന സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തന്നെ കയ്യും കണക്കും ഇല്ലാത്തതാണ് സാർ പറഞ്ഞ പോലെ.
കഴിയൂല. കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ കേരളത്തിലെ നിയമസഭയ്ക്ക്
ആ കടകംപള്ളിയുണ്ട്, ഒരുപാട് ഒരുപാട്.
ശ്രീരാമകൃഷ്ണൻ ഓർക്കേണ്ട ചെയർമാനായിട്ടിരിക്കല്ലേ?
അതെ, അപ്പൊ ഈ ആരോപണം ഉന്നയിച്ച ഇവരൊക്കെ അപ്പൊ ഇതുപോലെ തന്നെ റിനിയെ പോലെയുള്ളവർ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവരെല്ലാരും വരണ്ടേ ഈ പറയുന്ന പ്രൊട്ടസ്റ്റിന്?
അതെ, അതാണ് അതിനകത്തെ വിഷയം. അതായത് ഒരാളെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാളെ എന്ത് ചെയ്യണം? അയാളെ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്തരം ആരോപണം ഉന്നയിച്ചയാൾ ഇത്തരം സംഭവം നേരിട്ടയാളാണ് എന്ന് ബ്രാൻഡ് ചെയ്യിപ്പിക്കുകയാണ്.
അതെ
അങ്ങനെ വാസ്തവത്തിൽ അവരുടെ വിപണി മൂല്യം എന്താണ്? വാസ്തവത്തിൽ ഈ ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞവരുടെ വിപണി മൂല്യം എന്താണ്? ആ വിപണി മൂല്യമാണ് വാസ്തവത്തിൽ ആര് നിശ്ചയിച്ചത്, ആര് നിർണയിച്ച് പരസ്യമായി പറഞ്ഞത്?
അതെ
ടീച്ചർ പറഞ്ഞത്. ഈ വിപണി മൂല്യം ഞാൻ ഇതിലൂടെ പറയുന്നില്ല.
അതെ അതെ,
ഇതാണ് ഇതിന്റെ വിപണി മൂല്യം. ഇത്തരം വിപണി മൂല്യത്തെ നിർമ്മിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് എന്ത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്? എന്നിട്ട് അതിനകത്ത് ഏത് ഇരയെയാണ് ഇവർ പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നത്? ഏത് ഇരയുടെ സംരക്ഷകരായിട്ടാണ് ഇവർ വരുന്നത്? ഇവർക്ക് ആവശ്യം നിരവധി ഇരകൾ ഉണ്ടാവണമെന്നുള്ളതാണ്. ഈ ഇരകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഇരകളുടെ ഒരു ഘോഷയാത്ര നടത്തി അത് മുഴുവൻ തന്നെ പാർട്ടിയുടെ വോട്ടാക്കി മാറ്റാൻ കഴിയുമോ എന്ന് പറയുന്നത് ഇത്ര അസാൻമാർഗികമായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ നിലപാട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താന്ന് പറഞ്ഞാൽ ഇവരിൽ എന്താണ് ചാണകത്തിനുമൊക്കെ ചൂട് കൊണ്ട് അടിക്കണ ഇവരെയല്ലോ.
ഉറപ്പായിട്ടും. ഇത് ഉറപ്പായിട്ടും. ഇത് ആദ്യം സാറ് ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോ, സരിതാ നായർ എവിടെയെന്നുള്ള ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോ, ഇങ്ങനെ വരുന്ന ഇതുപോലെയുള്ള ഇരകളുടെയൊക്കെ പിൻകാല അവസ്ഥകള് പിന്നീട് അവരെന്താകും, എന്തായി പോകും?
ആ അതെ, അത് അത് ഞാൻ അത് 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 ഞാൻ വളരെ കൃത്യമായി ശ്രദ്ധിച്ചാൽ എവിടെയാണ് സരിതാ നായർ ഉള്ളത് എന്ന്. അത് മാത്രമല്ല, അവരിപ്പം നമ്മൾ അറിഞ്ഞിട്ടുള്ളത് സ്ലോ പോയിസൺ കൊടുത്ത് അവരുടെ ശരീരത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലെ ഇന്റേണൽ ഓർഗൻസ് മുഴുവൻ തന്നെ പ്രതിസന്ധിയിലാക്കി എന്നാണ് പറയപ്പെടുന്നത്.
അതെ.
അറിയില്ല, പത്രവാർത്തകളാണ്.
അപ്പൊ ഇപ്പൊ പൊക്കിക്കൊണ്ട് നടക്കുന്നവരെ കൊണ്ട് നടന്നത് നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചത് നീ.
ആ ചാപ്പ കൊണ്ടുപോയി കൊല്ലിച്ചത് നീയേ ചാപ്പ എന്നാ.
അതെ, ആ ഒരവസ്ഥയിലേക്ക് തള്ളിവിടാൻ ഇവർക്ക് നിമിഷങ്ങൾ മതി.
അതുകൊണ്ട് ഇവരത് കൊല്ലും. അത്രയും ഇവർക്കത് ഇതിന്റെ കാരണം ഇവർ സർവാധികാരിക്കാരാണ്, മുഴുവൻ അധികാരങ്ങളും കേന്ദ്രീകരിച്ചിട്ടുള്ളവരാണ് ഇവർ. ആ അധികാരം കേന്ദ്രീകരിച്ച ഇതിനകത്തെ ആളുകൾക്കെല്ലാം എന്താ പറഞ്ഞാൽ ഒരു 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 സ്റ്റെപ്പ് അവർക്ക് മുമ്പോട്ടോ പുറകോട്ടോ വെക്കാൻ കഴിയാത്ത വിധത്തിൽ അവർ ബന്ധിതരായിരിക്കും.
അതെ,
വാരിക്കുഴിയിലാണ് അവർ, വാരിക്കുഴിയിലാണ്.
ഉറപ്പായിട്ടും.
അതുകൊണ്ട് അവരെല്ലാം സത്യത്തിൽ ആലോചിക്കേണ്ട കാര്യം അവരുടെ സ്വന്തം ജീവിതത്തിന്റെ സ്വാതന്ത്ര്യം നിശ്ചയിക്കാനുള്ള അധികാരം ഇതുപോലുള്ള കോവർക്കഴുതകൾക്ക്, ഇതുപോലെ സാമൂഹ്യ ദ്രോഹികൾക്ക് വിട്ടുകൊടുക്കാതെ സ്വയം പ്രതിരോധത്തിനുള്ള മാർഗം സ്വീകരിച്ചാൽ സ്വാതന്ത്ര്യബോധം ഉണ്ടാവാനുള്ള കുട്ടികളായി അല്ലെങ്കിൽ സ്ത്രീകളായി വളരാനുള്ള സമരമാണ് അവർ നടത്തേണ്ടത്. ആ സമരം നടത്തുന്നതിന് പകരം ഇതുപോലുള്ള ആളുകളുടെ കയ്യിൽപ്പെടുക എന്ന് പറഞ്ഞാൽ അർത്ഥം അവരവരുടെ ആത്മനാശത്തിലേക്കുള്ള യാത്രയുടെ വേഗം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.